Onam വാരാഘോഷത്തിന് ഇന്ന് സമാപനം. വൈകുന്നേരം 4 മണിക്ക് മാനവീയം വീഥിയിൽ സാംസ്കാരിക ഘോഷയാത്ര ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ അവധിയാണ്.
ാണ് നമുക്ക് കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ടാഗോർ തിയേറ്ററിലാണ്. ഘോഷയാത്രയ്ക്കായി അണിനിരക്കുന്ന സർക്കാർ വികസന പ്രവർത്തനങ്ങൾ വിളിച്ചോതുന്ന 60-ലധികം പ്ലോട്ടുകൾ ഇവിടെ അവസാനഘട്ട മിനുക്കുപണികളിലാണ്. ഇന്ന് വൈകിട്ട് മാനവീയം വീതിയിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടുകൂടി ഈ സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. ഘോഷയാത്രയുടെ വരവ് അറിയിച്ചുകൊണ്ട് 51 കലാകാരന്മാർ മുഴക്കുന്ന ശംഖനാദത്തോടുകൂടി ഈ ഘോഷയാത്ര ആരംഭിക്കും. വെള്ളയമ്പലം മുതൽ കിഴക്കേ കോട്ട വരെ അവസാനിക്കുന്ന ഘോഷയാത്ര 1000-ൽ പരം കലാകാരന്മാരാണ് അണിനിരക്കുന്നത്. സാംസ്കാരിക കലാരൂപങ്ങൾ ഉൾപ്പെടുന്ന 59 ഫ്ലോട്ടുകൾ ഉണ്ട്. കൂടാതെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വിളിച്ചോതുന്ന 60-ലധികം പ്ലോട്ടുകളും ഇവിടെ പണി നടക്കുന്നുണ്ട്. ഇത് കൂടാതെ നാനാത്വത്തിൽ ഏകത്വം എന്ന പ്രമേയമാക്കി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കലാപരിപാടികളും കലാകാരന്മാരും അണിനിരക്കുന്നുണ്ട് ഈ സാംസ്കാരിക ഘോഷയാത്രയിൽ. ഇത് അക്ഷരാർത്ഥത്തിൽ ദൃശ്യവിസ്മയമാണ് ഒരുക്കുക. ആഫ്രിക്കൻ ബാൻഡ്, അതുപോലെ തന്നെ പൂക്കാവടി, ഓണപ്പൊട്ടൻ, ശിങ്കാരിമേളം, കിവി ഡാൻസ്, മുയൽ ഡാൻസ് തുടങ്ങിയ ദൃശ്യ മാമാങ്കമാണ് ഇന്ന് വൈകുന്നേരം സാംസ്കാരിക ഘോഷയാത്രയിൽ അണിനിരക്കാൻ പോകുന്നത്. എന്തായാലും വൈകുന്നേരത്തെ ഈ ഘോഷയാത്രയ്ക്ക് ദൃശ്യവിസ്മയമൊരുക്കുവാൻ വേണ്ടി തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിൻ്റെ വീക്ഷിക്കുവാനായുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. 1000-ലധികം പോലീസുകാരെയാണ് സർക്കാർ ഇതിനായി നിയമിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഇത് വീക്ഷിക്കാനായുള്ള സജ്ജീകരണങ്ങളും പവലിയൻ സ്റ്റേജുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. എന്തായാലും ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം ഈ ഘോഷയാത്രയോടുകൂടി നമ്മുടെ ഈ Onam വാരാഘോഷം സമാപിക്കുകയാണ്. എന്തായാലും ഈ ദൃശ്യവിസ്മയം കാണുവാനായി അധികം ജനങ്ങൾ വീണ്ടും തിരുവനന്തപുരത്തേക്ക് ഒഴുകിയെത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.